ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ പ്ലാക്കറ്റിൻ്റെ വളരെ ഈസി ആയിട്ടുള്ള രണ്ട് മെത്തേഡ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു കാണിക്കാൻ വേണ്ടി ഡെമോ കാണിക്കാൻ വേണ്ടി ചെറിയൊരു ക്ലോത്തിൽ നമ്മൾ നെക്കും സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുർത്തയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നെക്ക് അടിക്കുന്നതിന് മുന്നേ നെക്കിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷന് നമ്മൾ മാർക്ക് ചെയ്യുക. സെൻറ്ററിൽ നമ്മൾ വീതി അനുസരിച്ചിട്ട് അതിൻ്റെ ഏത് സെൻറ്റർ എവിടെയാണെന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടത്. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു നാല് മീറ്റർ നാല് നാല് മീറ്റർ വീതിയോളാണ് കേട്ടോ എടുക്കുന്നത്. വീതി നാല് മീറ്ററാണ്. പിന്നെ ലെങ്ത്തും കാര്യങ്ങളും നമ്മളെടുക്കുന്ന കുർത്തയുടെ എത്ര വേണമെന്നുള്ളത് നിങ്ങൾ അളവിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഞാൻ ലെങ്ത്ത് ഇവിടെ മെഷർ ചെയ്ത് ഇത് കാണിക്കുന്നില്ല. ഞാൻ വീതി ഒരു നാല് എടുത്തിട്ട് നമ്മൾ ഒരു കുർത്തയുടെ പകുതിക്ക് വരുന്ന ഒരു ലെവലിൽ ഞാൻ കുറച്ചൊരു ലെങ്ത്തിൽ എടുത്തിട്ട് ഇതേപോലെ സെൻറ്ററിലേക്കായിട്ട് രണ്ട് ഭാഗത്തുനിന്നും മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് മടക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ താഴത്തേക്ക് ഇതേപോലെ നമ്മളൊന്ന് കോണാക്കിയിട്ട് നമ്മൾ രണ്ട് സൈഡിൽ നിന്നും ഒന്ന് വെച്ച് കൊടുക്കട്ടോ. നമ്മൾ ആ ഒരു സ്റ്റൈലില്ലേ, നമ്മുടെ പ്ലാക്കറ്റിൻ്റെ സ്റ്റൈലിൽ ഇതേപോലെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് നമ്മൾ ഒരു കോണൊക്കെ മാതിരി രണ്ട് ഒരേ മാതിരി വരുന്ന പോലെ കോൺ ചെയ്തിട്ട് വെക്കട്ടോ. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് നമ്മൾ ടോപ്പിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യാറ്. പിന്നെ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട് പോർഷന് മാത്രം സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യാ ചെയ്യാറ് കേട്ടോ. അപ്പോൾ രണ്ട് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നെയാണ് ഇതൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ നന്നായിട്ടൊന്ന് കോണായിട്ട് വെച്ചതിന് ശേഷം ഇതിലേക്ക് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാറുണ്ട് ചെയ്യുക. ഇത് വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ. നമുക്ക് ആ ഒരു സ്റ്റൈല്, ആ ഒരു ലുക്ക്, ആ ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ മറ്റൊരു രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. വേറൊരു ഓപ്പണായിട്ട് വരുന്ന ടൈപ്പിൽ ചെയ്യാമെന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇത് പക്ഷേ ആർക്കും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ആർക്കും ഒരു ആ ഒരു ലുക്ക് വേണം താനും മറ്റേത് പെട്ടെന്ന് അടിച്ച് കിട്ടൂല എന്നുള്ളതിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം നമ്മളിത് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആ ഒരു കോൺ സൈഡിൽ നമ്മൾ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ച് വളച്ചിട്ട് പിന്നെ അവിടെ സൂചി നിർത്തിയിട്ട് പിന്നെ ഈ സൈഡിലേക്ക് ആക്കുക. അതിനുശേഷം മുകളിലേക്കാക്കിയിട്ട് ഫുള്ളായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക. ഇതാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ അടിക്കുന്ന സമയത്ത് ക്ലോത്തും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കണം. കാരണം നമ്മളെടുത്ത മെഷർമെൻറ്റും കാര്യങ്ങളും ആ വീതി അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതെ ആ ഒരു ലെവലിൽ തന്നെ നമ്മൾ അടിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വീതിൻ്റെ ആ ഒരു ക്ലോത്ത് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ തെന്നി പോയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ വീതി മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ നിർത്തി നിർത്തി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മുകളിലേക്കായിട്ട് അടിക്കുക. ഇത് അടിച്ചതിന് ശേഷമാണ് നമ്മൾ നെക്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് അറ്റാച്ച് ചെയ്യുക. അതും കൂടി ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് കാണാം കേട്ടോ. നമ്മൾ നെക്ക് ക്രോസ് പീസോ അല്ലെങ്കിൽ പീസോ വെച്ച് ലൈനിങ് ഇട്ട് അടിച്ചിട്ട് ശേഷം നമ്മളിത് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഇത് ചെയ്ത് ചെയ്തിട്ട് വേണം നമ്മൾ നെക്ക് കാര്യങ്ങളും ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ഇവിടെ അടിച്ച് നിർത്തിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഈ സൈഡിലും കൂടി ഇരുന്നിട്ട് അടിക്കാനും അപ്പോൾ ആ സൈഡും നമുക്ക് അടിച്ചിട്ട് എടുക്കാം. പിന്നെ ബാക്കി വരുന്ന ഒരുപാട് പോർഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്രയും നമ്മൾ ആ ഒരു പീസ് മുകളിലേക്ക് അത്രയും തന്നെ നമുക്ക് വേണ്ട, ബാക്കി ചെറിയൊരു പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതേപോലെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ അരികിലൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡും അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ കോണിൻ്റെ അവിടെ ഒരു സെൻ സ്ട്രൈറ്റ് ആയിട്ടൊരു സ്റ്റിച്ചും കൂടി നമുക്ക് കൊടുക്കാം കേട്ടോ. ആ ഒരു കോൺ ഫിനിഷിങ്ങിന് ആ കോൺ ഒരു ഫിനിഷായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതും കൂടി നമുക്കൊന്ന് അവിടെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കാരണം ആ ഒരു ഫിനിഷിങ് ലുക്കിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്താലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ ഈ ഒരു പരിപാടി കഴിഞ്ഞിട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, മറ്റേതൊന്നും റെഡി ആവുന്നില്ല, നമുക്ക് ആ ഒരു ലുക്കും വേണം, കുർത്തയുടെ ആ ഒരു സ്റ്റൈലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ചെയ്യുന്നതായിരിക്കും ഏറ്റവും എളുപ്പമുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളിത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കോ എന്തെങ്കിലും ഒരു കമൻറ്റായിട്ട് ഒരു സ്മൈലിയോ എന്തെങ്കിലുമൊക്കെ അയക്കുക കേട്ടോ. അതാണ് നമ്മുടെ ഇനിയുള്ള വീഡിയോസിൻ്റെ പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു സെൻറ്ററിലുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള ലൈനും കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ ഇത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു മെത്തേഡ് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഓപ്പൺ ആയിട്ട് വരുന്ന മെത്തേഡില്ലേ, നമ്മൾ കുർത്തിയുടെ ഒക്കെ ഫ്രണ്ടിൽ ഇതേമാതിരി ഇത് ഓപ്പൺ ആയിട്ടിരിക്കില്ല. ഇത് നമ്മൾ ആ ഒരു സ്റ്റൈല്, ആ ഒരു ഫിനിഷിങ് ലുക്ക്, ആ സ്റ്റൈലേ നമുക്ക് കീപ്പ് ചെയ്യാൻ കഴിയുള്ളൂ. ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ആ ഒരു സ്റ്റൈലാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് വേറൊരു മെത്തേഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു ലുക്കാണ് നമ്മൾ ഫോട്ടോ കൊടുത്തില്ലേ, ഈ ഒരു ലുക്കിലാണ് നമുക്ക് ഈ ഒരു കുർത്തയുടെ ഫ്രണ്ട് വന്നിട്ടുള്ളത്. ഇനി അടുത്ത ലുക്ക് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, അത് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ ഞാൻ പറഞ്ഞു നമ്മളിതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ക്രോസ് പീസ് വെച്ചുകൊണ്ട് നമ്മുടെ നെക്ക് കംപ്ലീറ്റ് ചെയ്യൽ. അപ്പോൾ ഈ ക്രോസ് പീസ് വെച്ചുകൊണ്ട് നമ്മൾ നെക്ക് കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിൽ നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷൻ തന്നെയല്ലേ നമ്മുടെ നല്ല ഭാഗത്ത് വെച്ചിട്ട് തന്നെ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് മറിച്ചിട്ട് നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ക്രോസ് പീസിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കാണാത്തവർ പോയി കാണാം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ക്രോസ് പീസ് കട്ട് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യേണ്ടതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് രണ്ട് വീഡിയോസ് അതിനെ പറ്റിയിട്ട് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി കാണാം. അപ്പോൾ നമ്മളിവിടെ അതാ ക്രോസ് പീസും ജസ്റ്റ് ഒന്ന് മടക്കി മടക്കിയതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ആ റൗണ്ട് ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് അത് മറിച്ചിടുമ്പോൾ നമ്മുടെ ആ നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു പകുതി ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതിൽ കവർ ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നെക്ക് ഫുള്ള് നമ്മൾ ഇതേപോലെ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന പോർഷൻ നമ്മൾ കട്ട് ചെയ്തു. അതേപോലെ തന്നെ ചെറിയ ചെറിയ കട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാണ്ട് നമുക്കത് നന്നായിട്ട് മറിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ആ ഒരു ചെറിയൊരു ചെറിയ ക്രോസ് പീസാണ് വെച്ചിട്ട്, ഒരുപാട് വീതിയൊന്നും ഇല്ലാത്ത ക്രോസ് പീസാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു സ്റ്റിച്ച് മാത്രം മതി കേട്ടോ. അതായത് ചെറുങ്ങനെ മടക്കാനുള്ളൂ, ഉള്ളോട്ട് മടക്കിയതിന് ശേഷം നമ്മളതൊന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ അതാണ് നമ്മുടെ ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്. വളരെ ഈസിയാണ് കേട്ടോ. ചെയ്ത് നോക്കാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ബിഗിനേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. കാരണം അവർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ഒരു കുർത്തയുടെ സ്റ്റൈലാണെങ്കിൽ കുർത്തയുടെ പ്ലാക്ക് പ്ലാക്കറ്റിൻ്റെ ഒക്കെ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് എങ്ങനെയാണ് നമ്മൾ ഓപ്പൺ ആയിട്ട് വരുന്നത് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പും കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ രണ്ടാമത്തെ സ്റ്റൈൽ ഓപ്പൺ ആക്കി എടുക്കുന്ന സ്റ്റൈലില്ല, അതും കൂടി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷൻ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷൻ മാത്രം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ ഒരു ഏകദേശം ഒരു ഏഴൊക്കെ ഉണ്ട് ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലെങ്ത്ത് കാര്യങ്ങൾ എടുക്കുക. നമുക്ക് എത്രത്തോളം ലെങ്ത്ത് കാര്യങ്ങളൊക്കെ വേണം എന്നുള്ളതൊക്കെ നോക്കിയിട്ട് ലെങ്ത്ത് എടുക്കുക. അതേപോലെ തന്നെ ഞാൻ ഒന്നര ഇഞ്ചിലാണ് ഇവിടെ പ്ലാക്കറ്റിൻ്റെ ഒരു ബോക്സ് വരയ്ക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ സെൻറ്റർ പോർഷൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഒന്നര ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നമ്മൾ ബോക്സ് ആക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഒന്നര ഇഞ്ചിന് നമ്മൾ വരച്ചതിന് ശേഷം നമ്മൾ താഴത്തേക്ക് നമ്മൾ ഏഴ് മാർക്ക് ചെയ്തിട്ട് അവിടത്തേക്ക് ഒരു ബോക്സ് മാതിരി നമ്മൾ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ബോക്സ് മാതിരി വരച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ കൂടി ഒരു ലൈനും കൂടി വരയ്ക്കുന്നുണ്ട് കേട്ടോ. മാർക്ക് ചെയ്തിട്ട് അങ്ങനെ വരയ്ക്കില്ലേ, നമ്മളൊരു സെൻറ്ററിൽ നോക്കിയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിൽ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒന്നര ഇഞ്ചാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് അങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഒരു ബോക്സ് മാതിരി വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ സെൻറ്ററിൽ കൂടി ഒരു ലൈനും കൂടി വരയ്ക്കുക. ഇതേപോലെ സെൻറ്ററിലേക്ക് ആ ഒരു ലൈനും കൂടി നമ്മൾ വരച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ല? അപ്പോൾ സെൻറ്ററിലേക്ക് ഒരു ലൈനും വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തുനിന്ന് ഒരു അര ഇഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു കോണ് മാതിരി രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. അര മീറ്ററിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അരയോ കാലോ അങ്ങനെ ആ ഒരു ലെവലിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇതേപോലെ ഒരു കോണായിട്ട് നമ്മളൊന്ന് ചെരിച്ച് ഇതേപോലെ നമ്മൾ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ ആ സെൻറ്ററിലായിട്ട് മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആ സെൻറ്ററിലായിട്ട് നമ്മൾ മൂന്ന് മൂന്നെണ്ണം വരച്ചിട്ട് അതിൽ നടുവിലായിട്ട് നമ്മൾ വരച്ചിട്ടുള്ള അവിടുന്ന് ഈ പോർഷനും ഈ പോർഷനിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ കൂടി ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ പതിയെ. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ചെയ്ത് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ഒരു പഴയ ക്ലോത്തിൽ ആദ്യം ചെയ്ത് പഠിക്കട്ടോ. എന്നിട്ട് സക്സസ് സക്സസ് ആയതിനു ശേഷം മാത്രം നമ്മൾ പുതിയ കുർത്തിയിലേക്കോ അല്ലെങ്കിൽ പുതിയ ടോപ്പിലേക്കോ നമ്മളങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോപ്പ് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അത് കുറച്ചൊന്ന് ശ്രദ്ധിച്ചാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെ ആദ്യം നമ്മൾ പഴയൊരു ക്ലോത്തിൽ ചെയ്ത് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ പുതിയ ഇതിലേക്കൊക്കെ നമ്മളെടുത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ രണ്ടറ്റും വലിച്ച് ഒരു സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു ലെവലിലേക്ക് നമുക്ക് വെക്കാം കേട്ടോ. ഇതേപോലെ ഫ്രണ്ടിലും കോണ് ബാക്കിലും കോണായിട്ടായിരിക്കും നമ്മുടെ ഈ പുറത്തുള്ള ഭാഗമില്ലേ, ഇതാ ഞാനിപ്പം മടക്കുന്ന ആ ഒരു സൈഡ് ഉണ്ടാവാറ്. അത് നമുക്ക് അകത്തേക്കാക്കിയിട്ട് ഇതേപോലെ നമുക്കൊന്ന് ഉള്ളോട്ടാക്കി കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് പിന്ന് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്ന് വെച്ചിട്ട് അവിടെ ഒന്ന് ഇതേപോലെ നിൽക്കാൻ വേണ്ടിയിട്ടും കൊടുക്ക ചെയ്യട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടത്തേക്ക് ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനതൊന്നുകൂടി കാണിച്ചു തരാം. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ ക്ലോത്ത് ഇങ്ങനെ ചെരിച്ച് പിടിക്കുക, കണ്ടില്ലേ? ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഒന്ന് അകത്തേക്ക് വെച്ചിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അതേപോലെ മറ്റേത് അകത്തേക്ക് വെച്ചിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അതങ്ങനെ തന്നെ നിൽക്കാൻ വേണ്ടി നമുക്ക് അവിടെ ഒരു ബീഡ്സ് വെച്ചിട്ട് നമുക്കൊന്ന് പിന്നെ കുത്തി വെക്കാം കേട്ടോ. രണ്ട് സൈഡിലും ഒന്ന് പിന്നെ വെച്ച് ചെയ്യാം. അപ്പോൾ ഇതേപോലെ തന്നെ വെക്കട്ടോ. വീഡിയോ നന്നായിട്ട് കാണാം, അതേപോലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കട്ടോ. ജസ്റ്റ് അവിടെ ഒന്നൊരു പിന്ന് വെച്ച് കുത്തുന്നുണ്ട്, അതേപോലെ തന്നെ ഇവിടെ നമ്മളൊന്ന് പിന്ന് വെച്ച് കുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കിൽ ഈ ഒരു ലുക്കിലായിരിക്കും കേട്ടോ വരിക. നമ്മുടെ ഒരു കോൺ ഷേപ്പിലായിരിക്കും ഇത് കണ്ടത്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ടിൽ ഇതേപോലെയാണ് നമുക്ക് പിന്ന് ചെയ്തിട്ട് വരുന്ന ലുക്ക് എന്ന് പറയുന്നത്. അതിനുശേഷം ഞാനിവിടെ ഒരു നാല് ഇഞ്ച് വീതിയിൽ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ആ ഒരു നമ്മൾ കീറിയിട്ടുള്ള ആ ഫുള്ളായിട്ടുള്ള ലെങ്ത്തില്ലേ, ആ ഒരു ലെങ്ത്തിനാണ് കേട്ടോ നമ്മൾ ക്ലോത്ത് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സെൻറ്ററിലേക്ക് രണ്ട് വശവും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നമ്മൾ മടക്കി വെക്കുക. അതിനുശേഷം ഇതിൻ്റെ അരികിൽ വെച്ചിട്ട് മറ്റേത് മുകളിലേക്ക് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അരികിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വെച്ചത് അതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അരികിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്ലോത്തും കാര്യങ്ങളൊക്കെ കുടുങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പുറത്തുള്ള ക്ലോത്തും അതേപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്ന ക്ലോത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സെൻറ്ററിലായിട്ടുള്ള ആ ഒരു കോൺ, നമ്മൾ വെട്ടിയിട്ടുള്ള ആ കോൺ ഭാഗമില്ലേ, അതൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ഫുൾ സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങനെ നമുക്ക് അടിച്ച് പോവേ. അത് ഫുള്ളായിട്ട് നമുക്കങ്ങനെ അടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ബാക്കി വരുന്ന പീസ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ നോർമൽ ആ ഒരു ക്ലോത്ത് എങ്ങനെയായിരുന്നു ആ ലെവലിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കാം കേട്ടോ.
ആ ബീഡ്സും കാര്യങ്ങളൊക്കെ മാറ്റട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് നോർമലി നമ്മുടെ ക്ലോത്ത് എങ്ങനെയായിരുന്നു അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ നമുക്ക് ആ അറ്റത്തൊന്ന് ജസ്റ്റ് ഒന്ന് കോണാക്കാൻ വേണ്ടിയിട്ട് ചെറുങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതൊന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താണെങ്കിൽ തന്നെ നമുക്ക് കോണ് കിട്ടും. അല്ലെങ്കിൽ നമ്മളെന്താ ഇസ്തിരി ഇട്ട് വെച്ചാലും മതി കേട്ടോ. അങ്ങനെ കിട്ടുന്ന സമയത്ത് പെട്ടെന്നൊന്ന് അയൺ ചെയ്താൽ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ അയൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ഈ ലെവലിൽ നമുക്കൊരു ഷേപ്പ് കിട്ടും. അത് പിന്നെ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ഈ സൈഡിലും രണ്ട് സൈഡിലായിട്ട് നമുക്കൊന്ന് ഷേ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ സെൻറ്ററിലും നമ്മൾ ആ ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ളല്ലേ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഇതും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിലുള്ള പ്ലാക്കറ്റിൻ്റെ വീഡിയോ ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഒന്ന് സിമ്പിളായിട്ട് നമ്മൾ വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മളിതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതും, ഒന്ന് നമ്മളിതേപോലെ ഓപ്പണായിട്ട് കിടക്കുന്ന രീതിയിലുള്ള പ്ലാക്കറ്റുമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ഈസിയാണ് കേട്ടോ. ശ്രദ്ധിച്ചാൽ മതി, കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കേണ്ട സമയത്ത് നമ്മൾ പുതിയ ക്ലോത്ത് എടുക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ചെറിയൊരു ക്ലോത്തിലേക്ക് നമ്മൾ ചെയ്ത് പഠിച്ചിട്ട് പിന്നെ പുതിയ ക്ലോത്തിലേക്ക് ചെയ്ത് പഠിക്കാം കേട്ടോ. കാരണം ഇതെന്ന് പറയുന്നത് നമ്മൾ വെട്ടിയിട്ട് നമ്മൾ കുർത്തിയുടെ ഫ്രണ്ടൊക്കെ കട്ട് ചെയ്തൊക്കെ വരുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മറ്റേത് പിന്നെ അത്ര പ്രശ്നമില്ല, നമ്മൾ ആ ഒരു അതേ ലുക്കിൽ നമ്മൾ ചെയ്തെടുക്കുന്നതിനെ കൊണ്ട് സീനില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്ത് വരുമ്പോൾ പുതിയ ക്ലോത്തും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കേടാവണ്ട വിചാരിച്ചിട്ടാണ് ആദ്യം പഴയ ഒരു ക്ലോത്തിൽ ചെയ്ത് നോക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എന്തായാലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ thank you for watching.